അതെ, ആവേശത്തിലാണ് ഓരോ ഫുട്ബോൾ പ്രേമികളും ഇന്ന് ആവേശത്തിലും ആഘോഷത്തിലുമാണ്. അതെ, വരുന്ന കോപ്പയും യൂറോ കപ്പിനെയും കുറിച്ച് ആദ്യം നമുക്ക് കോപ്പയെക്കുറിച്ച് പറയാം. അതെ, കിരീടം നിലനിർത്താൻ വരുന്ന അർജന്റീന, നെയ്മറില്ലാതെ കപ്പടിക്കുമോ എന്ന ചോദ്യമായി വരുന്ന ബ്രസീൽ, പതിറ്റാണ്ടുകൾക്ക് ശേഷം കവാനിയില്ലാതെ ഇറങ്ങുന്ന ഉറുഗ്വേ. അതെ, ആര് കപ്പടിക്കുമോ എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കുക. കോപ്പയും ഫൈനൽസിമയും പിന്നെ വേൾഡ് കപ്പിനു ശേഷം കിരീടം നിലനിർത്താൻ ഉദ്ദേശിച്ച് തന്നെയാണ് മെസ്സിയുടെ അർജന്റീന ഇറങ്ങുന്നത്. അതെ, ആര് കപ്പടിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയാം. അതെ, കോപ്പ അമേരിക്ക തുടങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ഓരോ ആരാധകരും ആവേശത്തിലാണ്. ഇനി ഉറക്കമില്ലാത്ത രാത്രികൾ കടന്നു വരികയാണ്. ആവേശം. അതെ, ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ one like and subscribe. Copa America ആര് നേടും എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കുക. യൂറോ കപ്പിനെ കുറിച്ചുള്ള അതിമനോഹരമായ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. വെയിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വൺ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.